ഈ സ്ഥലം നടക്കുന്ന പറയേ അതിനപ്പുറം തന്തിമാക്കാരുടെ ക്ഷേത്രം നിന്റെ അച്ഛൻ പണി ഏൽപ്പിച്ചതാ കുറച്ചോട്ട് നീങ്ങിയാൽ വിശാലമായ പുഴയും കുളിപ്പടവുകളും ഇത്രയും സുന്ദരമായ ഒരു സ്ഥലം ഞാൻ എന്റെ ജീവിതത്തെ കണ്ടറില്ല കാരണം എന്തെന്നറിയോ എട കാരണം എന്തെന്നറിയോ ഇവിടെ എവിടെ നോക്കിയാലും അമ്പലത്തിൽ പോണവര് പാറത്ത് പണിക്ക് പോണവര് കുളിക്കാൻ പോണവര് ഓ എന്തായാലും ഒന്നുകളുടെ മാസം നമ്മൾ ഇവിടെ തന്നെ കാണുന്ന നമുക്ക് വെറുതെ കാഴ്ചക്കാരായി പക്ഷേ അച്ഛന്റെ ഇങ്ങനെ ഒതുങ്ങി കൂടി ഇന്നും അടുത്തു ആ എന്തെങ്കിലും അച്ഛൻ പറയുന്നത് നീ കണ്ടല്ലേ മകനാണ് അത്യാവശ്യം ചിന്തന നമുക്ക് നീ വിട്ടില്ല നല്ല ഗതമുണ്ട് അച്ഛൻ ചെയ്യുന്ന ഏത് പണികളും ഇന്ന് അച്ഛന്റെ അനുഗ്രഹത്തോട് തന്നെ എനിക്കും ചെയ്യാൻ കഴിയും എന്നിട്ടും അത് അംഗീകരിക്കാൻ അച്ഛനും മടി ഞാൻ സ്ഥാനം കണ്ടാലും ചുറ്റിണക്കെടുത്താലും ശരിയാണെന്ന് ബോധ്യം വെറുതെ വന്നു നോക്കും ശരിയാണെന്ന് കണ്ടാലും നന്നായി എന്ന് പറയില്ല പിഴവ് പറ്റിയാൽ പിന്നെ ലോകരി മുഴുവൻ കേൾക്കുന്ന ശകാരവും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് തനിക്കും ആരുമുണ്ടാവലെന്ന് വരുത്തി തീർക്കാൻ അച്ഛനൊരു തിടുക്കുമുള്ള പോലെ അച്ഛന് പ്രാണൻ വാസ്തുവിദ്യ മാത്രം അച്ഛന് തച്ചു പണം പറ്റിച്ചെന്ന് പണിയല്ലല്ലോ കർമ്മമല്ലേ പിന്നെങ്ങനെയാ ആ ഇന്നാ കോടി തട്ടിക്കളഞ്ഞ നാണയ തൊട്ടും ആ പുഴക്കരയിൽ അടക്കണ്ടാവും അതേതെങ്കിലും ഒരുത്തിന് കിട്ടൂലെന്നാലോക്കുമ്പോഴ എനിക്ക് സങ്കടം ആരാ ആരാന്ന് ആരാന്ന് ചോദിച്ചു അത് കൊത്തുപൂരിലേക്ക് സാധനം കൊണ്ടുവന്ന് മനക്കിലെ പണിക്കാരവും ആണെങ്കിൽ എന്താ പറഞ്ഞോടെ ഓടിപ്പോ ഞാൻ വിചാരിച്ചു പരിചയെന്നാ പിടിച്ചപ്പോഴും കൊന്നളഞ്ഞാ സത്യം പ്രകാ സത്യം എവിടെന്ന് കട്ട് പോലെ ഇത് പൊന്ന കാക്കുണ്ണിയമ്പൂരിതും ഒളിഞ്ഞു നോക്കി അത് പിന്നെ അത്ഭുത വിക്രമനായ പച്ചനാ വാഗേശ്വരി ദേവിയുടെ ശില്പം കൊത്താൻ പറയുന്ന അപ്പം പറഞ്ഞു കേട്ടു നേരിട്ട് വന്നാൽ ഇഷ്ടമില്ലെങ്കിലും നിരീച്ച അത്ഭുതവിദ്യകൾ കാണാൻ മറന്നിരുന്നത് അതിപ്പോ അബദ്ധായി പറഞ്ഞോ കാക്ക പുനം പോയിക്കോളെ ശൂദ്രന്മാരെ തൊട്ടാല് ശുദ്ധാത്തിന് വേണേ എന്റെ വേണം പോലും പാവ ശൂത്ര നല്ല ശിക്ഷ കണ്ണാ അനുഭവിച്ചോ ഞാൻ പറഞ്ഞിട്ടോ തിരുമേനി ദയവായി ഈ വിവരം പൊറത്ത് പറയരുത് ഈ കുളി നമുക്കത്ര പത്തിയുള്ള കാര്യല്ലേ ഞങ്ങൾ നമ്പൂരി ഓർക്കിടയില് ഇങ്ങനെ ആവശ്യമില്ലാത്ത അനവധി കാര്യങ്ങളുണ്ടേ കുളി ജപം ദേവാരം തേവാരം അല്ലേ തീർച്ചയായിട്ടും ഈ നിറങ്ങോന്നിതനം വേറെ എന്താ അച്ഛന്റെ പേര് ചാത്തമ്പൂരിന്നാണ് വേങ്ങാശ്ശേരി രാമനുണ്ണി തിരുമേനിന്നാ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുള്ളത് അപ്പൊ ഇക്കാര്യത്തിലും എല്ലാവർക്കും ഇടയിൽ കാര്യങ്ങൾ കഴിച്ചൂലോ അപ്പൊ തർക്കമില്ല ആ കൂടുതൽ ആള് തന്നെയാ ആ പക്ഷേ കണ്ടാ തോന്നില്ല ട്ടോ ഈ പെരുന്തച്ഛൻ എന്നൊക്കെ പറഞ്ഞപ്പോ നോ വിചാരിച്ചു ഞാൻ പറഞ്ഞപ്പോ ഞങ്ങള് വിശ്വസിച്ചാൽ ഞാൻ പെരുന്തത്തിന് അങ്ങനെ നൂറ് വീട്ടാണ്ട് വിശ്വസിക്കാ പറഞ്ഞു ഓടോ അങ്ങനെ പോവാൻ പറ്റില്ലേ എന്തേ എന്തായാലും പെരുന്തത്തിന് നേരിൽ കണ്ട സ്ഥിതിക്ക് ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ അങ്ങനെ കാണിക്കണ്ടിട്ടേ നാം പോണുള്ളൂ കണ്ണ ഇതൊരു മാരണ എന്ന് തോന്നണട്ടാ ചോദിച്ചു പറഞ്ഞിട്ടില്ലേ പെരുന്തത്തിന് എന്താണേ അത്ഭുതങ്ങൾ കാണിക്ക ശിക്ഷറക്കണ്ട കണ്ണ എന്താ അത്ഭുതമാണ് ഈട്ടിന്റെ കാഷ്ടത്തിന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട അന്തർദാനം ചെയ്യാനുള്ള അങ്ങനെ നോട്ട് കണ്ടില്ലേ ശിക്ഷ ഉണ്ടാവും ഉറപ്പാ പേടിക്കല്ലേ കണ്ണ കാണിച്ചോ കണ്ണ കാണിച്ചു കൊടുക്കണം ൂരി ഒരബദ്ധം പറ്റിണ്ട് സത്യത്തിൽ പെരുന്തച്ഛനാണ് അതൊന്നും സമ്മതിച്ചല്ലോ അത്ഭുതങ്ങളെ കാണിക്കണോ ശ്രദ്ധിച്ച തത്വശാസ്ത്രത്തിൽ ഇതിനെ പ്ലാവില എന്ന് പറയും അല്ലാത്തപ്പോ ഇതിനെ താസ്ത്രത്തിൽ ഇതിന് കേരാഗ്രപത്രാഡീകണ്ഠം എന്ന് പറയും അല്ലാത്തപ്പോഴും ഇതിനങ്ങനെ തന്നെ ആവുമല്ലോ പറയല്ലേ എന്ന് തന്റെ അച്ഛൻ പറയും ഞങ്ങൾ അച്ഛരിക്കലീനെ പറയാ താൻ വിദ്യ കാണിക്ക ഇത് രണ്ടും തച്ചുവിദ്യയിൽ നിർമ്മാണ ഉരുപ്പടികളാണ് ഈപ്പടി ഇങ്ങനെ എടുത്ത് എടുത്തു ഓ ലംബമത്തിൽ വളച്ച് ഉവ കേഗ്രപത്ര നാടീകണ്ഠം തിരുമേനിയുടെ ഭാഷയിൽ പച്ചെറിക്കല് ഇങ്ങനെ അനുയങ്കുലം പൊട്ടിച്ച് കോർത്തു ബന്ധിച്ചാൽ ഇതുകൊണ്ട് ഇതുകൊണ്ടിങ്ങനെ കഞ്ഞിയൊക്കെ ഒരിക്കടിക്കാം എങ്ങനെയുണ്ട് എല്ലാം കണക്കുകളാണ് തെറ്റിയാൽ പിഴയ്ക്കും താൻ ഇത്ര നിനക്ക് നിനക്ക് നിക്കാ ഇതിങ്ങനെ കുത്തിയാൽ കഞ്ഞി പ്രാവലിയാകും എന്തെങ്കിലും കുത്തിയാൽ കുമ്പളാകും ഇതൊക്കെ തത്വശാസ്ത്രത്തിൽ പറയുന്നു ഈ തത്വശാസ്ത്രം തന്നെ കുട്ടിക്കാലത്ത് പഠിച്ചിരിക്കുന്നു കണക്കറില് അല്ലെ കണ്ണാൻ്റെ

ഉണ്ണിയോട് ഞാൻ ആ പറഞ്ഞു അതിന്റെ എനിക്ക് പക്ഷെ ഉണ്ണിയൂരി പെരുന്തനെ കുറിച്ച് അധിക്ഷേപിച്ച് പറഞ്ഞപ്പോ എന്റെ കണ്ണൻറെ ചുണ്ടൽ ഒരു ചെരുത് കിട്ടി വന്നിരുന്നു അതിന്റെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല പൂർത്തിയായോ വാഗീശ്വരിക്കും ഇല്ലത്തെ കന്നികമാരുടെ മുഖം നോക്കി കൊത്തിയാൽ ശില്പം ഒരുപക്ഷെ സുന്ദരമായിരിക്കും പക്ഷെ മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ അവർക്ക് മനസ്സിലാത്ത കൊണ്ട് തന്നെ കരുണരസത്തിന്റെ കൊത്തുകൾ പിടച്ചു പോവും കാരുണ്യമില്ലെങ്കിൽ എന്ത് ദേവി ഇനി പെരുന്തച്ചൻ മുഴുവൻ െ ഇതെങ്ങനെ ഈ പരുവത്തിൽ ഇതും പെരുന്തച്ഛന്റെ ഒരു കണ്ടെത്തൽ അച്ഛ ഒരു കാര്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എന്നെങ്കിലും ഞാൻ ഒരു ശില്പം കുത്തുകയാണെങ്കിൽ ഇവൾ തന്നെയായിരിക്കും ആയിരിക്കും എന്റെയും മാതൃക എന്റെയും ഉം നല്ലല്ല അവ ആരെങ്കിലും ആരെയും നിങ്ങൾ പോയിക്കോളൂ ഞാൻ പോയി ആവശ്യമുള്ള പോ വിളിക്കാ